ഹായ് ഹലോ നമസ്കാരം. മഴതോറും മുൻപേയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ കടപ്പാട്ടൂര് ഒരു യുദ്ധഭൂമിയായി മാറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കൊല്ലപ്പള്ളിയിൽ നിന്നും വൈജയന്തിയുടെ സന്നാഹങ്ങളെല്ലാം കൂടി പാഞ്ഞിപ്പോ കടപ്പാട്ടൂരേക്ക് എത്തും. അവിടെ വന്ന് ബാലചന്ദ്രനെ ഉപദേശിക്കാൻ വേണ്ടിയിട്ടും അലീനെ പുറത്താക്കാൻ വേണ്ടിയിട്ടുമാണ് ഇപ്പൊ ഈ സന്നാഹങ്ങൾ എല്ലാവരും കൂടി ചേർന്നിട്ട് കടപ്പാട്ടൂര് എത്തുന്നത്. പക്ഷേ ഇവരുടെ ഈ ഒരു വരവ് വൈജയന്തിയുടെ നിലനിൽപ്പിനെ ബാധിക്കുമെന്നും വൈജയന്തി വലിയൊരു കുഴിയിൽ വീഴാൻ വേണ്ടിയിട്ട് പോവുകയാണെന്നും ഇതിന്റെ പിന്നാലെ വലിയ തിരിച്ചടിയാണ് കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നതെന്നും അവരാരും അറിയുന്നില്ല. എന്തായാലും ഈ ഒരു വരവോടുകൂടി, കൊല്ലപ്പള്ളിയിലുള്ള എല്ലാവരുടെയും വരവോടുകൂടി ഏതെങ്കിലും ഒന്നൊരു തീരുമാനമാവും. ഒന്നെങ്കിൽ ബാലചന്ദ്രനും വൈജയന്തിയും ഒന്നിച്ച് ജീവിക്കും, അലീനയും കൂടെ കാണും. ഇല്ല എന്നുണ്ടെങ്കിൽ വൈജയന്തി പുറത്താകും, അലീനയും അലീനയുടെ അച്ഛനായ ബാലചന്ദ്രനും കൂടി ചേർന്ന് സന്തോഷത്തോടു കൂടി ജീവിക്കും. എന്തായാലും ഒന്ന് നമുക്ക് കൺഫേം ചെയ്യാം എന്തൊക്കെ ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കിയാലോ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരു കിടിലൻ ട്വിസ്റ്റ് തന്നെയാണ് ഇപ്പോൾ അവിടെ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ബാലചന്ദ്രൻ രണ്ടുംകൽപ്പിച്ച് തന്നെയാണ്. രാവിലെ തന്നെ ശിവൻ ബാലചന്ദ്രനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് അങ്ങോട്ടേക്ക് വരാൻ പോവുകയാണ്, അവിടുത്തെ അന്തരീക്ഷം അത്ര നല്ലതല്ല എന്ന് ഞങ്ങൾ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ വൈജയന്തിയുടെ ജീവിതത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്, പ്രശ്നങ്ങളൊന്ന് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് കടപ്പാട്ടൂരേക്ക് വരികയാണെന്നും നാളെ ബാലചന്ദ്രൻ ഒരിടത്തേക്ക് പോകരുത്, അവിടെ തന്നെ കാണണമെന്നും ശിവൻ വിളിച്ചു പറഞ്ഞു. എന്നാൽ നിങ്ങൾ എല്ലാവരും കൂടി വന്നോളൂ, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ എന്തായാലും ഇവിടെ തന്നെ കാണും. വന്നിട്ട് പ്രശ്നങ്ങൾ വഷളാകുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും നിങ്ങൾ വന്നോളൂ എന്ന് ബാലചന്ദ്രൻ പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ഇതൊരു ആവേശത്തിൽ പറഞ്ഞതാണെങ്കിൽ പോലും ബാലചന്ദ്രന് നല്ല ടെൻഷനുണ്ട്, എന്തെങ്കിലും സംഭവിക്കുമോ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടി. അലീനയാണെങ്കിൽ പിറ്റേ ദിവസം എറണാകുളത്തേക്ക് പോകാനായിട്ട് റെഡിയായി നിൽക്കുവാണ്. അപ്പോൾ അലീന പോയി കഴിഞ്ഞാൽ അവിടെ വെച്ച്, അതായത് ഈ എനിക്കൊപ്പം നിന്ന് കഴിഞ്ഞാൽ അലീനയ്ക്കൊന്നും സംഭവിക്കത്തില്ല, അവളെ സംരക്ഷിക്കാനായിട്ട് തനിക്ക് സാധിക്കുമെന്നും, മറിച്ച് അലീന ഈ വീടിന് പുറത്ത് നിൽക്കുകയാണെങ്കിൽ തനിക്ക് അവളെ സംരക്ഷിക്കാൻ പറ്റിയെന്ന് വരത്തില്ല എന്നും അലീനയോട് ബാലചന്ദ്രൻ പറഞ്ഞു. മാത്രമല്ല ശിവൻ വിളിച്ച് ഫോണിൽ കൂടി പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ അലീനയോട് ബാലചന്ദ്രൻ വിശദീകരിച്ചു. നീ അതുകൊണ്ട് പോകണമോ വേണ്ടയോ എന്നുള്ളൊരു സംശയത്തിലാണ്. എന്തായാലും പോകാൻ റെഡി ആയതല്ലേ, നീ പോയിക്കോളൂ, ഒരു കുഴപ്പമില്ല, എറണാകുളത്തേക്ക് പോയി കാര്യങ്ങളെല്ലാം നടത്തിയിട്ട് വന്നാൽ മതി എന്ന് ബാലചന്ദ്രനും പറഞ്ഞു. അലീനയ്ക്ക് നല്ല സങ്കടമുണ്ട്. മാമച്ചന്റെ വീട് അവരാരും കണ്ടുപിടിക്കാൻ സാധ്യതയില്ല, മാമച്ചനങ്ങളുടെ വീട് കണ്ടുപിടിക്കത്തില്ല എന്നൊക്കെ ബാലചന്ദ്രൻ പറയുമ്പോഴും അത് അങ്ങനെയല്ല, ചിലപ്പോൾ കണ്ടുപിടിക്കാൻ സാധ്യത ഇല്ലാന്ന് നീ പറയുന്നുണ്ടെങ്കിലും ശരി, എന്തായാലും നീ തീരുമാനിച്ചതല്ലേ, പോയിട്ട് വന്നോളൂ, ബാക്കിയെല്ലാം നമുക്ക് നോക്കാം എന്ന് ബാലചന്ദ്രൻ പറഞ്ഞു നിർത്തി.
അലീന ഈ കാര്യങ്ങളെല്ലാം തന്നെ രേവതിക്കുട്ടിയെ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് ഇവിടെ നടക്കാൻ പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അവർ സന്നാഹങ്ങളായിട്ട് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ രേവതിക്കുട്ടിയോട് പറഞ്ഞപ്പോൾ രേവതിക്ക് നല്ല ടെൻഷനായി. അലീന ചേച്ചി വരുന്ന വഴിക്ക് അവരെന്തെങ്കിലും ഉപദ്രവിച്ചാലോ, ചേച്ചിക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാലോ എന്നുള്ളൊരു പേടി കൊണ്ട് രേവതിക്കുട്ടി ഇതെല്ലാം മാമച്ചനോടും ഗ്രേസി ആന്റിയോടും പറഞ്ഞു. അവരോട് പറയുക മാത്രമല്ല, ചേച്ചി വിളിച്ചിരുന്നു എന്നും ചേച്ചി ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, അപ്പൊ എനിക്ക് നല്ല പേടിയുണ്ട്, ചേച്ചി ഇനി വരുന്ന വഴിക്ക് എന്തെങ്കിലും ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ എന്ത് ചെയ്യും, അതുകൊണ്ട് നമുക്ക് ചേച്ചിയെ പോയി വിളിച്ചുകൊണ്ട് വന്നാലോ, നാളെ എന്തായാലും ചേച്ചി ഇങ്ങോട്ടേക്ക് വരാൻ തീരുമാനിച്ചതല്ലേ, നാളെ അവിടെ പോയി ചേച്ചിയെ നമുക്ക് കൂട്ടിക്കൊണ്ട് വന്നാലോ, അതാവുമ്പോ ഇപ്പോ ചേച്ചി ഒറ്റയ്ക്ക് വിടുന്നത് ബാലചന്ദ്രൻ അങ്കിളിനും ടെൻഷനുണ്ട്, അപ്പൊ പിന്നെ ഇതാവുമ്പോ ചേച്ചി പേടിക്കണ്ടല്ലോ, അങ്കിളിനും പേടിയില്ല, നമുക്കാണെങ്കിൽ ടെൻഷനും ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോ അവർക്കും അതാണ് ശരിയെന്ന് തോന്നി. ഗ്രേസിയും മാമച്ചനും തീരുമാനിച്ചു, നാളെ ഗ്രേസിയും മാമച്ചനും രേവതിക്കുട്ടിയും കൂടി ചേർന്ന് കടപ്പാട്ടൂര് പോയി അലീനയെ തിരികെ എറണാകുളത്തേക്ക് കൂട്ടിക്കൊണ്ട് വരുന്ന കാര്യം തീരുമാനിച്ചുറപ്പിച്ചു. ഈ കാര്യങ്ങളെല്ലാം അലീനെ വിളിച്ചു പറഞ്ഞു. ലൊക്കേഷൻ അയച്ചു തരാനായിട്ടും രേവതിക്കുട്ടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ പേരിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് അലീനയ്ക്ക് അറിയാം. വൈകുന്നേരം അലീനയും പിന്നെ കൃഷ്ണമോളും കൂടി ചായ കുടിച്ച് ഡൈനിങ് ടേബിളിൽ ഇരിക്കുമായിരുന്നു. ചായയും കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബബിത വന്നു. ബബിതയ്ക്ക് അത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല, എങ്കിലും മിണ്ടാതിരിക്കുകയായിരുന്നു. ആ സമയത്ത് തന്നെയാണ് വൈജയന്തി എല്ലാ കാര്യങ്ങളെല്ലാം തീരുമാനിച്ച് എല്ലാം സെറ്റാക്കിയിട്ട് നേരെ കടപ്പാട്ടൂരേക്ക് വന്നത്. കടപ്പാട്ടൂരേക്ക് വന്നതിന് ശേഷം നേരെ വൈജയന്തി പോയി അകത്തേക്ക് കയറുമ്പോൾ അലീനയും പിന്നെ കൃഷ്ണമോളും കൂടി ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ കുടിച്ചോ, നീ കുടിച്ചോ, നീ എത്ര നേരം കുടിക്കുമെന്ന് നമുക്ക് നോക്കാലോ, നിന്റെ കുടിയൊക്കെ ഇതോടുകൂടി തീർന്നു, ഇന്നത്തോടുകൂടി നിന്റെ ചായ കുടിയൊക്കെ തീർന്നു, ഇനി നീ എന്തായാലും ചായയും കുടിക്കത്തില്ല, ഒന്നും കുടിക്കത്തില്ല, എൻ്റെ ആങ്ങളമാരും ബന്ധുക്കളും എല്ലാവരും കൂടി ചേർന്ന് നാളെ ഇവിടെ വരികയാണ്, നിന്നെ നാളെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കുക തന്നെ ചെയ്യും, അത് ഉറപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജയന്തി ഭയങ്കര ഡയലോഗൊക്കെ അടിച്ചു. ഇത് ഏറ്റുപിടിച്ചുകൊണ്ട് ബബിതയും രോഹിത്തും കൂടി സംസാരിച്ചു. നാളെ അലീന പോവുകയല്ലേ, അപ്പൊ പിന്നെ ഞങ്ങൾ എന്തായാലും കോളേജിൽ പോകുന്നില്ല, ആ കാഴ്ച കാണാനായിട്ട് ഇവിടെ നിൽക്കുകയാണെന്ന് പറഞ്ഞു. കൃഷ്ണ പറയാണ്, എനിക്ക് അങ്ങനെയൊന്നും വേണ്ട, ഞാൻ എന്തായാലും നാളെ സ്കൂളിൽ പോകും, കാരണം ആരെന്തൊക്കെ സംഭവിച്ചാലും ആരൊക്കെ വന്നാലും എൻ്റെ അച്ഛനെ തൊടാനായിട്ട് ആർക്കും പറ്റത്തില്ല, എൻ്റെ അച്ഛനെ ഉപദ്രവിക്കാനോ ഒന്നിനും സാധിക്കത്തില്ല എന്ന് കൃഷ്ണ പറഞ്ഞു. അലീനയൊന്നും മിണ്ടിയില്ല. അവര് പോയതിനു ശേഷം കൃഷ്ണയ്ക്ക് നല്ല ടെൻഷനായി. അലീന ആശ്വസിപ്പിച്ചു. പക്ഷെ രാത്രിയായിട്ടും കൃഷ്ണയ്ക്ക് ഉറക്കം വരുന്നില്ല. വൈജയന്തി പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് കൃഷ്ണയുടെ മനസ്സിൽ. അവർ വന്നു കഴിഞ്ഞാൽ അച്ഛനെ ഉപദ്രവിക്കത്തില്ല എന്നെനിക്ക് ഉറപ്പാണ്, പക്ഷേ ചേച്ചി ഉപദ്രവിച്ചാലോ, ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നൊക്കെയുള്ള ഒരു പേടിയായിരുന്നു കൃഷ്ണയ്ക്ക്. അലീന പറയുന്നുണ്ട് അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല, എന്തായാലും അച്ഛനുള്ളപ്പോ എന്തായാലും അങ്ങനെയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, അഥവാ എന്തെങ്കിലും സംഭവിക്കുമെന്ന് നമുക്ക് വഴിയെ കണ്ടറിയാം, എന്തായാലും നീ പേടിക്കണ്ട. കൃഷ്ണ തന്നെ പറയുന്നുണ്ട് ചേച്ചി നാളെ ഇവിടെ നിൽക്കണ്ട, നാളെ തന്നെ എറണാകുളത്തേക്ക് പൊയ്ക്കോളൂ, അതാകുമ്പോൾ പിന്നെ പേടിക്കണ്ടല്ലോ, പ്രശ്നങ്ങളില്ലല്ലോ എന്ന് കൃഷ്ണ പറയുന്നുണ്ട്. അപ്പോഴും അലീനയുടെ മനസ്സിൽ ടെൻഷൻ ഇല്ലെങ്കിലും കൃഷ്ണയുടെ മനസ്സിൽ നല്ല ടെൻഷനുണ്ട്. എന്ത് സംഭവിക്കും, രാവിലെ എന്ത് സംഭവിക്കും എന്നുള്ളൊരു പേടിയായിരുന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ മാമച്ചനും ഗ്രേസിയാന്റെയും രേവതിക്കുട്ടിയും കൂടി ചേർന്നിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി അവർ നേരെ എറണാകുളത്തേക്ക് പുറപ്പെട്ട് കഴിഞ്ഞു. അപ്പൊ ഈ വിവരം അലീനയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ രാവിലെ തന്നെ ശിവൻ ബാലചന്ദ്രനെ വിളിച്ചിരുന്നു. എന്നിട്ട് ഞാനും കമലയും രാജീവനും എല്ലാവരും കൂടി ചേർന്ന് ഇവിടെ നിന്ന് പുറപ്പെടാനായിട്ട് നിൽക്കുകയാണെന്നും രാവുണ്ണി മാമനും മക്കളും കൂടി ചേർന്ന് വന്നു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങും, നേരെ കടപ്പാട്ടൂരേക്ക് വരും. കടപ്പാട്ടൂരേക്ക് വന്നു കഴിഞ്ഞാൽ അലീനെ ഞങ്ങൾ അവിടെ നിന്ന് പുറത്താക്കിയിരിക്കും, ഈ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചിരിക്കും. ഞങ്ങൾ 9 പേരാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞപ്പോ ബാലചന്ദ്രൻ കളിയാക്കുന്നുണ്ട്. ഓ, ഞാൻ വിചാരിച്ചു 25 പേര് വരുമെന്ന്, ഇപ്പൊ 9 പേരല്ലേ, ആ എന്തായാലും വരട്ടെ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴും ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുവാണ് ബാലചന്ദ്ര, ഞങ്ങൾ അവിടെ വന്നു കഴിഞ്ഞാൽ അലീനെ പുറത്താക്കിയിട്ടേ പോകത്തുള്ളൂ, എൻ്റെ പെങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കിയിട്ടേ പോകത്തുള്ളൂ എന്ന് ഇത് ശിവൻ ഉറപ്പ് പറഞ്ഞിരിക്കുകയാണ്. ആ കോള് കട്ട് ചെയ്തതിന് ശേഷം ബാലചന്ദ്രന് നല്ല ടെൻഷനായി, എന്ത് സംഭവിക്കും എന്നുള്ളൊരു പേടിയായിരുന്നു. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ബാലചന്ദ്രൻ അറിയാം തനിക്കൊപ്പം അലീന നിന്ന് കഴിഞ്ഞാൽ തനിക്ക് സംരക്ഷിക്കാൻ പറ്റും, മറിച്ച് അലീന തനിക്കൊപ്പം ഇല്ല എന്നുണ്ടെങ്കിൽ അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടി ബാലചന്ദ്രൻ ഉണ്ട്. കാരണം അലീനെ ഉപദ്രവിക്കാനായിട്ടും എല്ലാത്തിനും സഹായിക്കാനായിട്ട് ആ കുടുംബത്തിൽ തന്നെ വൈജയന്തി മക്കളും ഉള്ളത് കൊണ്ട് തന്നെ ബാലചന്ദ്രൻ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ബാലചന്ദ്രൻ തീരുമാനിച്ചു അലീനയെ എറണാകുളത്തേക്ക് വിടണ്ട എന്ന്. ഗ്രേസിയും രേവതിക്കുട്ടിയും മാമച്ചനും കൂടി കടപ്പാട്ടൂരേക്ക് എത്തി. വന്ന പാടെ തന്നെ വൈജയന്തി കളിയാക്കാനൊക്കെ ആയിട്ട് ശ്രമിച്ചു, എങ്കിലും അതൊന്നും അവർ കാര്യാക്കിയില്ല. അലീന പോവാനായിട്ട് റെഡിയായി നിൽക്കുമ്പോഴാണ് ബാലചന്ദ്രൻ അലീനയോട് പറയുന്നത്, നീ പോകണ്ട, നീ പോയി കഴിഞ്ഞാൽ അവർക്ക് ഈസി ആയിട്ട് മാമച്ചന്റെ വീട് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. എറണാകുളത്ത് വന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ വീട് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമെന്നും കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നിന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു പേടിയുണ്ട്, എനിക്കൊപ്പമാണെങ്കിൽ എനിക്കത് പേടിയില്ല, അതുകൊണ്ട് നീ ഒരിടത്തേക്കും പോകണ്ട, എനിക്കൊപ്പം നിന്നാൽ മതി എന്ന് ബാലചന്ദ്രനും തീർത്തു പറഞ്ഞു. ബാലചന്ദ്രൻ എന്തായാലും അലീനയെ വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറല്ല, അലീനയെ സംരക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷെ ഇത് വലിയൊരു കയ്യാങ്കളിയിൽ തന്നെ ചെന്നെത്തും. ഈ ഒരു കയ്യാങ്കളി അവസാനിക്കുമ്പോൾ ആരൊക്കെ ജീവിക്കും, അല്ലെങ്കിൽ ആര് ആർക്കൊപ്പമായിരിക്കും എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും. ഇനി വൈജയന്തിയും ബാലചന്ദ്രനും ഒന്നിച്ച് ജീവിക്കുമോ, സന്തോഷത്തോടു കൂടി ജീവിക്കുമോ, അതും അലീനയ്ക്കൊപ്പം? അതോ ഇനി വൈജയന്തി ആ വീട്ടിൽ നിന്നും പടിയിറങ്ങുമോ? ബാലചന്ദ്രനും അലീനയും ഒന്നിച്ച് ജീവിക്കുമോ? ഇനി അലീന അഥവാ എറണാകുളത്തേക്ക് പോയി കഴിഞ്ഞാൽ അലീനയെ അപായപ്പെടുത്താനായിട്ട്, ഇപ്പോൾ എറണാകുളത്തേക്ക് പോകണമെന്നില്ല, കടപ്പാട്ടൂർ വെച്ച് തന്നെ അലീനയെ അപായപ്പെടുത്താനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ രക്ഷകനായിട്ട് ആരായിരിക്കും എത്തുക? അലീനയ്ക്ക് രക്ഷകനായിട്ട് മനു എത്തുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.